നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ beetroot കഴിക്കുന്നവരാണല്ലേ? beetroot തോരൻ വെച്ചും beetroot കുറുമയുണ്ടാക്കിയും ബീട്രൂട്ടിൻ്റെ പല വെറൈറ്റി ഫുഡ് ഉണ്ടാക്കിയും beetroot കൊണ്ട് പായസം വരെ വയ്ക്കുന്നവരുണ്ട്. ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ നമുക്ക് beetroot വെച്ചുണ്ടാക്കാം. ബീട്രൂട്ടിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാനും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരുപാട് പോഷകങ്ങൾ ലഭിക്കുന്ന ഒന്നാണ് beetroot എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രക്തക്കുറവുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതേപോലെ തന്നെ നമ്മൾ ടാബ്ലറ്റ് വാങ്ങിക്കാൻ പൈസ ഇല്ലെങ്കിൽ ഹോം മെയ്ഡായിട്ടൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. beetroot, അതേപോലെ ക്യാരറ്റ്, ആപ്പിള്, ഇഞ്ചി, നാരങ്ങ, നെല്ലിക്ക ഇവയെല്ലാം കൂടെ ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കി അതരിച്ച് ഐസ് ക്യൂബാക്കി ഡെയിലി ചൂടുവെള്ളത്തിൽ ഇട്ടൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് അത്ഭുത ഗുണങ്ങളുള്ള ഒന്നാണ് beetroot. അത് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന beetroot എന്ന് പറയുന്നത് അതിൽ എത്രത്തോളം കെമിക്കൽ ഉണ്ടെന്നോ എന്തൊക്കെ രാസവസ്തുക്കൾ അതിൽ അടിച്ചിട്ടുണ്ടെന്നോ ഒന്നും നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ അത് ജൈവപരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ ഗ്രോ ബാഗുകളിലോ ചട്ടിയിലോ ഒക്കെ ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ beetroot കൃഷി ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ജൈവ കൃഷിയിലൂടെ നല്ല സ്വാദിഷ്ടമായ പോഷകസമൃദ്ധമായ beetroot നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ഉള്ള സ്ഥലത്ത് തന്നെ നമുക്ക് മുറ്റത്ത് തന്നെ വേണമെന്നില്ല, ഒരുപാട് പറമ്പില്ലാത്തവർക്ക് നമുക്ക് ചെറിയ ചട്ടിയിലാണെങ്കിലും പോട്ടിലാണെങ്കിലും നമുക്ക് beetroot നട്ടെടുക്കാൻ പറ്റും. അതിനായിട്ട് തിരഞ്ഞെടുക്കുന്ന പാത്രം നമ്മൾ ശ്രദ്ധിക്കണം. ആ ഒരു പോട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പത്ത് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെ ആഴത്തിലുള്ളൊരു പാത്രം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ കൃത്യമായിട്ടൊരു ഡ്രെയിനേജ് സംവിധാനവും കൂടെ ഉണ്ടാക്കി കൊടുക്കുക. കാരണം നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ ബാലൻസ് ഒഴുകി പോകാനും ആ ഡ്രെയിനേജിൽ വഴി പോകാനുള്ള സംവിധാനം കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് വിത്ത് നടുമ്പോൾ നന്നായിട്ട് മണ്ണെല്ലാം ഒരുക്കണമല്ലോ. മണ്ണൊരുക്കുന്ന സമയത്ത് നമ്മൾ പോട്ടിംഗ് മണ്ണ് നമ്മൾ ആ പാത്രത്തിലേക്ക് അറുപത് ശതമാനം പോട്ടിംഗ് മണ്ണിടുക. അത് കഴിഞ്ഞിട്ടൊരു പത്ത് ശതമാനത്തോളം മണൽ അല്ലെങ്കിൽ പെർലൈറ്റ് ഇട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു മുപ്പത് ശതമാനത്തോളം കമ്പോസ്റ്റ്, ഇത് നമ്മൾ എന്താണ് ജൈവ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ മണ്ണെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ പോട്ട് നിറയ്ക്കാനായിട്ട്. ഈ പോട്ട് നിറച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ വിത്ത് പാകുന്ന സമയത്ത് ഒരു രണ്ട് സെൻറ്റിമീറ്റർ ആഴത്തിൽ വേണം നമ്മൾ വിത്തുകൾ നടാനായിട്ട്. നമ്മൾ നോർമലി പയർ വിത്തൊക്കെ ഇടുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ പൊക്കിയിട്ട് മണ്ണിച്ചിരി മാറ്റിയിട്ട് അതിലേക്കല്ലേ, ഒരു രണ്ട് സെൻറ്റിമീറ്റർ ആഴത്തിൽ വിത്തുകൾ നടുക. നമ്മൾ പോട്ട് വെക്കുന്നത് നമ്മൾ beetroot ഇതിൻ്റെ വിത്ത് നട്ടതിന് ശേഷം നമ്മൾ പാകിയതിന് ശേഷം വെക്കേണ്ടത് നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് ഒരു അഞ്ചാറ് മണിക്കൂർ തുടർച്ചയായിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് വേണം നമ്മൾ ഈ പോട്ട് കൊണ്ട് വെക്കാനായിട്ട് നട്ടതിന് ശേഷം. അതുപോലെ തന്നെയാണ് നമുക്ക് beetroot പതിവായി നനച്ചു കൊടുക്കണം. കാരണം അമിതമാകാൻ പാടില്ല വെള്ളം, പക്ഷേ എല്ലാ ദിവസവും അതിന് നന്നായിട്ട് നീർവാർച്ച ഉണ്ടാവണം, നന്നായിട്ട് നനവുണ്ടാവണം. പക്ഷേ അമിതമായിട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകും. അപ്പോൾ അതേ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം നടുന്ന സമയത്ത് തന്നെ എല്ലാ ദിവസവും നിർബന്ധമായിട്ട് നനയ്ക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വിത്ത് മുളച്ച് വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ beetroot വളർന്നു വരുന്നതിന് കൂടത്തിൽ തന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ അതിന് നന്നായിട്ട് എന്താണ് പറയുന്നത്, തണുപ്പ് നിലനിർത്തണം, ഈർപ്പം വേണം. അതേപോലെ തന്നെ നമ്മുടെ കീടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നുമൊക്കെ സംരക്ഷണം നേടാനായിട്ട് നമുക്ക് എന്തെങ്കിലും ജൈവ മരുന്നുകൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മാക്സിമം പുറത്തുനിന്ന് വാങ്ങുന്ന മരുന്നുകൾ കീടനാശിനികൾ ഉപയോഗിക്കാതെ നമുക്ക് ജൈവമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ, വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മരുന്നുകളുണ്ട്. അങ്ങനെയുള്ള ചെടി ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്ത് മാത്രം ഉപയോഗിക്കുക. വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കത് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമല്ലോ, അങ്ങനെ ഉണ്ടാ ജൈവമാകുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ നമ്മൾ ചാണകപ്പൊടി, കമ്പോസ്റ്റ്, ഇതൊക്കെ നമുക്ക് വിളവ് നല്ല രീതിയിൽ കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ് നമ്മൾ ഈ കൊടുക്കുന്ന വളങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചാണകപ്പൊടിയും അതേപോലെ തന്നെ ജൈവ കമ്പോസ്റ്റും ഒക്കെ ഉപയോഗിക്കുക. അപ്പം നമുക്ക് നൂറ് ശതമാനം നല്ല വിളവ് അതിൽ നിന്ന് ലഭിക്കും. നല്ല വലിയ അത്യാവശ്യം വലിപ്പത്തിലുള്ള ബീട്രൂട്ടുകളൊക്കെ നമുക്കതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന് പുതയിടൽ ആവശ്യമാണ്. നമ്മൾ ഈർപ്പം നിലനിർത്താനായിട്ട് നമ്മൾ ചില മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ നമ്മൾ എന്താണ് പൊതിമടൽ എന്ന് വെച്ചാൽ തേങ്ങ പൊതിച്ചതിൻ്റെ ആ പൊതിമടലൊക്കെ എടുത്ത് വെക്കില്ലേ. അപ്പം നമ്മൾ അതിൻ്റെ ചുവട്ടിൽ നമ്മളിപ്പോൾ ഒരു ദിവസം നനച്ചിട്ടില്ലെങ്കിൽ ഒരു ദിവസം നനച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈർപ്പം അതിൻ്റെ ചുവട്ടിൽ നിലനിർത്താനായിട്ട് സഹായിക്കും. അപ്പം അത് വളരെ അത്യാവശ്യമാണ് ആ ഈർപ്പം നിലനിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പുതയിടലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പൊതിമടലൊക്കെ അതിൻ്റെ ചുറ്റിനും എടുത്ത് റൗണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഈർപ്പം ലഭിക്കാൻ അത് സഹായിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായ സമയങ്ങളിൽ ഇതിൻ്റെ വിളവെടുപ്പ് നടക്കുക എന്നുള്ളതാണ്. നമ്മളിത് വിത്ത് പാകി ഒരു അറുപത് തൊണ്ണൂറ് ദിവസത്തിനകം നമുക്ക് ബീട്രൂട്ടിൻ്റെ വിളവെടുക്കാൻ സാധിക്കും. അത് കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ സമയത്ത് തന്നെ നമ്മൾ വിളവെടുക്കാൻ ശ്രദ്ധിക്കുക. നടുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ മണ്ണ് പോട്ട് തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് അടിവളമായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടിയോ മണ്ണിര കമ്പോസ്റ്റോ അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കോ കടലപ്പിണ്ണാക്ക് എല്ലുപൊടി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് അടിവളമായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ചെടി വളരുന്ന ഘട്ടങ്ങളിൽ രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കും നമുക്ക് ജൈവവളം അത് ദ്രാവക രൂപത്തിൽ നമുക്കതിന് ചെയ്തു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം നമ്മൾ എടുക്കുന്ന പോട്ട് കുറച്ച് വലിപ്പത്തിലുള്ള പോട്ടാകാൻ ശ്രദ്ധിക്കുക. കാരണം എടുക്കുന്ന ചട്ടിയുടെ വലിപ്പം, കാരണം അടിയിലേക്ക് വളരുന്ന കിഴങ്ങായതുകൊണ്ട് തന്നെ അതിന് വളരാനുള്ള ആ ഒരു വ്യാസം ആ ചട്ടിക്ക് വേണം. അതിന് വേണ്ടിയിട്ട് ഒരു പന്ത്രണ്ട് അടിയെങ്കിലും പത്ത് പന്ത്രണ്ട് അടിയെങ്കിലും ആഴത്തിലുള്ള പോട്ടെടുക്കുക. ഇതുപോലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ജൈവപരമായിട്ടും അതേപോലെ തന്നെ സ്വാദിഷ്ടമായ beetroot നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ബീട്രൂട്ടൊക്കെ വിത്തുകളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് സ്ഥലമൊക്കെ കുറവുള്ളവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും ഇങ്ങനെ രാസവളങ്ങളോ അതേപോലെ കെമിക്കലുകളോ ഒന്നും ചേർക്കാത്ത നല്ല ജൈവ പരമായിട്ടുള്ള നല്ല beetroot കഴിക്കാൻ, അതേപോലെ തന്നെ എല്ലാ പച്ചക്കറികളും ജൈവപരമായിട്ടുള്ള പച്ചക്കറികൾ കഴിക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയ ചെറിയ adukkalathottanങ്ങളൊക്കെ ഉണ്ടാക്കി ഇതുപോലെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.